ഇത് കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭക്തദാസയായ ഭുവനേശ്വരി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞു കുടികൊള്ളുന്ന മുക്തി സങ്കേതമാണ് കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലാണ് കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള വഴി ഇപ്രകാരമാണ്. ആലപ്പുഴ മുഹമ്മ റോഡിൽ ആലപ്പുഴ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. കേരളത്തിലെ അതിപുരാതനവും അതിപ്രശസ്തവുമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന് വിശ്വസിക്കപ്പെടുന്ന കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിന് മഹത്തും ബൃഹത്തുമായ ഒരു ചരിത്രമാണുള്ളത്. കൊല്ലവർഷം തൊള്ളായിരത്തി പത്തിൽ അന്നത്തെ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അമ്പലപ്പുഴ രാജ്യം പിടിച്ചടക്കുകയുണ്ടായി. ശേഷം കൊച്ചിയെ ലക്ഷ്യമാക്കി തന്റെ സൈന്യത്തെ വിന്യസിച്ച മാർത്താണ്ഡവർമ്മയുടെ പടയാളികൾ അമ്പലപ്പുഴയ്ക്ക് കുറച്ച് വടക്കുവശത്തായാണ് താവളമടിച്ചിരുന്നത്. ഒരു വലിയ കിടങ്ങും അതിനു വടക്കുള്ള ഭാഗം കുറ്റിക്കാടും മുൾപ്പടർപ്പും നിറഞ്ഞുകിടക്കുന്ന രീതിയിലുള്ളതായിരുന്നു ഈ പ്രദേശം. തങ്ങളുടെ നിത്യോപയോഗത്തിനും മറ്റും സൈനികർ ഈ പ്രദേശമാണ് ഉപയോഗിച്ചു വന്നിരുന്നത്. അതിൻ പ്രകാരം ക്ഷേത്രം പണിയുന്നതിനായി തിരുവിതാംകൂർ സർക്കാർ ദർഘാസ് വിളിക്കുകയുണ്ടായി. തൈവേലിക്കകത്ത് അരയൻ കാര്യവശാൽ തിരുവനന്തപുരത്തെത്തിയപ്പോൾ ഈ ദർഘാസ് കാണുകയും ക്ഷേത്രം പണിയിൽ താൽപര്യം തോന്നിയ അദ്ദേഹം ക്ഷേത്രം പണിയുന്നതിനുള്ള അനുവാദം തിരുവിതാംകൂർ സർക്കാരിൽ നിന്നും നേടിയെടുക്കുകയും ചെയ്തു. അക്കാലത്ത് ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് എന്നൊന്ന് ഇല്ലായിരുന്നതിനാൽ പണി പൂർത്തിയായ ക്ഷേത്രം ആരെ ഏൽപ്പിക്കണം എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. അന്ന് ഈ സ്ഥലത്തെ പ്രമുഖരായിരുന്ന വെള്ളാളപ്പിള്ളമാരെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കവേ ഈ ക്ഷേത്രത്തിന്റെ പൂർവ്വ അവകാശികളെക്കുറിച്ച് ഒരു ഏകദേശ രൂപം ലഭിക്കുകയും ചെയ്തു. കൊല്ലവർഷം ഒന്നാം നൂറ്റാണ്ടിൽ കുറെ നമ്പൂതിരിമാർ ഊരു ചുറ്റി ഈ പ്രദേശത്ത് എത്തിച്ചേരുകയുണ്ടായി. ഇവിടം അന്ന് വൻമരങ്ങൾ നിറഞ്ഞ വനപ്രദേശമായിരുന്നു. നമ്പൂതിരിമാർ കുറേ കാലം ഇവിടെ താമസിച്ച് അവരുടെ പരദേവതയെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വന്നു. വളരെ കാലത്തെ താമസത്തിനിടയിൽ കാര്യാന്തരങ്ങളാൽ അവർ അന്യനാടുകളിൽ എത്തപ്പെട്ടു. അവശേഷിച്ച ഒരു ബ്രാഹ്മണൻ ഇവിടെ തന്നെ പരദേവതാ പൂജകൾ നടത്തി ദേവീ ചൈതന്യത്തിൽ വിലയം പ്രാപിക്കുകയുണ്ടായി. പിന്നീട് ഏതാണ്ട് അറുന്നൂറ് വർഷക്കാലം ഈ പ്രദേശം അനാഥമായി കിടക്കുകയുണ്ടായി. കൊല്ലവർഷം തൊള്ളായിരത്തി പത്തിൽ ഭാണ്ഡസന്യാസിയുടെ ബന്ധുക്കളും ആരും തന്നെ ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ സർവാധികാരിക്കാർ അദ്ദേഹം ജനിച്ച സമുദായത്തിലെ പ്രമാണിക്ക് ഈ ക്ഷേത്രവും ചുറ്റുവട്ടത്തുള്ള പ്രദേശവും ഈഴക്കാവ് മുക്കാൽവട്ടം എന്ന പേരിൽ കരമൊഴിവായി നൽകുകയുണ്ടായി. ഇതിനുശേഷം ദീർഘകാലം ഭരണം നടത്തിപ്പോന്ന മാടമ്പിമാർ വസ്തുവകകളിൽ ഭൂരിഭാഗവും അന്യാധീനപ്പെടുത്തുകയും കടപ്പെടുത്തുകയും ചെയ്തു. ഒടുവിൽ കൊല്ലവർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം ആണ്ടിൽ ക്ഷേത്രഭരണത്തിനായി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ഈ കാലയളവിൽ ബഹുജന സഹകരണത്തോടുകൂടി പല നല്ല കാര്യങ്ങളും നടപ്പിലാക്കുകയുണ്ടായി. ക്ഷേത്രത്തിന്റെ അന്യാധീനത്തിലായിരുന്ന സ്വത്തുക്കൾ വീണ്ടെടുക്കുകയുണ്ടായി. അങ്ങനെ ക്ഷേത്രം വീണ്ടും അതിന്റെ പഴയ പ്രതാപകാലത്തേക്ക് തിരിച്ചു വരികയുണ്ടായി. ദേവപ്രശ്നപ്രകാരം കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ ഭുവനേശ്വരി ദേവിക്കൊപ്പം ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമുണ്ടെന്ന് കണ്ട് ഭദ്രകാളിയുടെ ഒരു പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ഭദ്രകാളി എന്നത് ഒരു ദ്രാവിഡ ദേവതയെന്നാണ് സങ്കല്പം. ശക്തി സ്വരൂപിണിയായ ഈ ദേവിക്ക് ശാന്തവും ഭയാനകവുമായ രണ്ടു ഭാവങ്ങളാണുള്ളത്. അവയിൽ ആദ്യത്തേത് പാർവതിയും രണ്ടാമത്തേത് ഭദ്രകാളിയുമാണ്. ഒരിക്കൽ ദക്ഷകൻ ശിവനെ അവഗണിച്ച് ഒരു യാഗം നടത്തുകയുണ്ടായി. അവിടെ ദക്ഷപുത്രിയും ശിവന്റെ പത്നിയുമായ സതി വിളിക്കാതെ തന്നെ സന്നിഹിതയായി. ദക്ഷനാകട്ടെ തന്റെ പുത്രി എന്ന ചിന്ത പോലുമില്ലാതെ സതിയെ യാഗശാലയിൽ നിന്നും ഇറക്കിവിട്ടു. ചിന്താപരവശയായ സതി അവിടെ വച്ച് തന്നെ യാഗാഗ്നിയിൽ ആത്മശരീരം ആഹൂതി ചെയ്തു. ഇതറിയുവാനിടയായ ശിവൻ തന്റെ ജട പറിച്ച് ദേഷ്യത്തോടുകൂടി നിലത്തടിക്കുകയും അതിൽ നിന്നും വീരഭദ്രനും ഭദ്രകാളിയും ഉണ്ടാവുകയും ചെയ്തു. ശിവന്റെ നിയോഗമനുസരിച്ച് അവർ ദക്ഷന്റെ യാഗം മുടക്കുകയും ദക്ഷനെ വധിക്കുകയും ചെയ്തു. ഭദ്രകാളി അന്നുമുതൽ ലോകാനുഗ്രഹത്തിനായി ക്ഷേത്രങ്ങളിൽ കുടികൊള്ളുന്നു.
ദേവാസുര യുദ്ധത്തിൽ അസുരന്മാരെ ആകമാനം ചക്രം കൊണ്ട് നശിപ്പിച്ചുവെങ്കിലും നാല് അസുര സ്ത്രീകൾ ഭർത്താക്കന്മാരോടുകൂടി പാതാളത്തിൽ പോയി ഒളിച്ചു താമസിച്ചു. യുദ്ധാവസാനത്തിൽ ലോകം ശാന്തമായപ്പോൾ അവരിൽ രണ്ടുപേർ ബ്രഹ്മാവിനെ തപശക്തിയാൽ പ്രത്യക്ഷപ്പെടുത്തി ദേവകളെ നശിപ്പിക്കത്തക്ക ശക്തിയുള്ള വരവും വാങ്ങി തിരിച്ചു പോന്നു. കാലാന്തരത്തിൽ അവർക്കുണ്ടായ സന്താനങ്ങളാണ് ദാരുകനും ദാനവനും. മാതാക്കന്മാരുടെ ഉപദേശത്തോടുകൂടി ഗോകർണത്തിൽ പോയി തപസ് ചെയ്ത് ദാരുകൻ സ്ത്രീകളിൽ നിന്നല്ലാതെ മരണം സംഭവിക്കുകയില്ല എന്ന വരവും നേടി ആയുധങ്ങളും മറ്റും ബ്രഹ്മാവിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന് മൂന്ന് ലോകങ്ങളെയും പീഡിപ്പിക്കുവാൻ തുടങ്ങി. ഭയവിഹ്വലരായ ദേവന്മാർ ദാരുക ദാനവന്മാരുടെ ഉപദ്രവം ശിവനെ അറിയിച്ചു. കോപാകുലനായ ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നും ഭദ്രകാളിയുണ്ടായി. അവളോട് ദാരുകനെ കൊന്ന് തലയും കൊണ്ടുവരാൻ ശിവൻ ആജ്ഞാപിച്ചു. അതിനായി ആയുധങ്ങളും നൽകി. കാളി വേതാളത്തിന്റെ പുറത്തു കയറി ചെന്ന് യുദ്ധത്തിൽ ദാരുകനെ വധിക്കുകയും തല വെട്ടി എടുത്തുകൊണ്ടു പോരുകയും ചെയ്തു. ദാരുകന്റെ തലയുമായി കൈലാസത്തിലെത്തിയ ഭദ്രകാളിയോട് ദാരുകന്റെ തല നിന്റെ കൈവശം തന്നെ ഇരുന്നു കൊള്ളട്ടെ എന്നും ഇനി നീ മനുഷ്യലോകത്തിൽ ചെന്നിരുന്ന് അവർ നിനക്ക് വേണ്ടതെല്ലാം തരുമെന്നും അവർക്ക് ദുർദേവ പീഡകളൊഴിച്ച് പരിപാലനം നൽകിക്കൊണ്ടിരിക്കുവാനും പരമശിവൻ ഉപദേശിച്ച് അനുഗ്രഹിച്ചയച്ചു. ആ ഭദ്രകാളിയെയാണ് ഇന്ന് ജനത ആരാധിക്കുന്നത്. ശിഷ്ടസംരക്ഷണവും ദുഷ്ടസംഹാരവും ഒരുപോലെ നിർവഹിക്കുന്ന ദേവിയായി ഭദ്രകാളിയെ പുരാണങ്ങളും ഐതിഹ്യങ്ങളും ചിത്രീകരിക്കുന്നു. പരമശിവന്റെ വാമാർത്ഥമായ പാർവതിയുടെ രൂപാന്തരമായി ഭദ്രകാളി പൊതുവെ കരുതപ്പെടുന്നു. കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ നിത്യേന അഞ്ചു നേരം പൂജയും മൂന്ന് ശീവേലിയുമാണുള്ളത്. പുതുമന ഇല്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം.
നിത്യേന വെളുപ്പിന് നാലേ മുക്കാൽ മണിക്ക് നട തുറക്കുന്നു. ശേഷം നിർമാല്യം, ഉഷപൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, ദീപാരാധന, അത്താഴപൂജ ഇവയെല്ലാം ഇവിടുത്തെ നിത്യനിദാന പൂജാകർമ്മങ്ങളിൽപ്പെടുന്നു. ഭദ്രകാളിക്കും നിത്യേന അഞ്ച് പൂജാക്രമങ്ങളാണുള്ളത്. നിത്യേനയുള്ള പൂജാകാര്യങ്ങൾക്ക് പുറമെ വൈദിക വിധിപ്രകാരമുള്ള എല്ലാവിധ വഴിപാടുകളും തുടർന്നു വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം. മഹാശനീശ്വര പൂജ, മംഗല്യപൂജ, നവഗ്രഹ പൂജ, ഗുരുപൂജ തുടങ്ങിയവ ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. പ്രധാന ദേവതയായ ഭുവനേശ്വരി ദേവിക്ക് പുറമെ ഉപദേവന്മാരായി നാലമ്പലത്തിനുള്ളിൽ ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ബാലകൃഷ്ണൻ എന്നീ ദേവന്മാരുടെയും കൂടാതെ നവഗ്രഹങ്ങളുടെയും പ്രതിഷ്ഠകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. കൂടാതെ പുറത്ത് ശിവൻ, കൊടുങ്കാളി, വീരഭദ്രൻ, ബ്രഹ്മരക്ഷസ്, ശാക്തേയ പൂജക്കാരനായ ഭാണ്ഡസന്യാസി എന്നിവരുടെ പീഠങ്ങളും ഇവിടെയുണ്ട്. പ്രധാനമായും മൂന്ന് മഹോത്സവങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. എല്ലാ വർഷവും നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിയേഴ് വരെയുള്ള മണ്ഡല മഹോത്സവ കാലത്ത് ഡിസംബർ ഇരുപതിന് തൃക്കൊടിയേറ്റോടെ ആരംഭിക്കുന്ന കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് മഹോത്സവം ഡിസംബർ ഇരുപത്തിയേഴാം തീയതി തൃക്കൊടി ഇറങ്ങുന്നതോടെ സമാപിക്കുന്നു. എല്ലാ വർഷവും മേടം ഒൻപതാം തീയതി തുടങ്ങി പതിനേഴാം തീയതി പൂർണ്ണമാകുന്ന പ്രതിഷ്ഠാദിന മഹോത്സവമാണ് കൊടിയേറ്റ് മഹോത്സവം കൂടാതെയുള്ള മറ്റൊരു വിശേഷ അവസരം. കൊടിയേറ്റ് മഹോത്സവത്തിന് സമാപ്തി എന്ന വണ്ണം ആറാട്ട് ദിനം ആലപ്പുഴ തോണ്ടൻകുളങ്ങര ക്ഷേത്രക്കുളത്തിൽ ദേവി നീരാടി ദീപാലങ്കാരങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ഭുവനേശ്വരി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. നവരാത്രി കാലത്തും അതിഗംഭീരമായ രീതിയിൽ ഇവിടെ ഉത്സവം കൊണ്ടാടി വരുന്നു.
ഇവ കൂടാതെ ശ്രീ ഭദ്രകാളി നടയിൽ കളമെഴുത്തും പാട്ടും, പൊങ്കാല മഹോത്സവം, കുംഭകുട വഴിപാട്, അഖണ്ഡ നാമജപം എന്നിവയും നടന്നുവരുന്നു. ഇതിൽ കുംഭകുട വഴിപാട് വളരെ പ്രധാനമാണ്. അഭീഷ്ടവരപ്രദായിനിയായ ശ്രീ ഭദ്രകാളിയുടെയും കാലദോഷ ദുരിത നിവാരണത്തിന് പ്രപഞ്ച നിലനിൽപ്പിന് ആധാരമായ നവഗ്രഹങ്ങളുടെയും മുൻപിൽ സർവവും മറന്ന് മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് സർവവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് പരിലസിക്കുകയാണ് കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം.